നമസ്കാരം, അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് കുംഭരാശി ലഗ്നമായിട്ടും കുംഭരാശി ചന്ദ്രലഗ്നമായിട്ടും വരുന്നവരുടെ ജാതകപ്രകാരമുള്ള കോടീശ്വര യോഗത്തെക്കുറിച്ചാണ്. കോടീശ്വര യോഗം അല്ലെങ്കിൽ ധനയോഗം ചിന്തിക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സംഖ്യാക്രമങ്ങളുമുണ്ട്. സൂര്യന് 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1 എന്ന സംഖ്യാക്രമം. ഇവിടെ ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പറയുന്ന വിഷയത്തെ കണക്കാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ കുംഭൻ രാശിയുടെ ഒമ്പതാം രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയുടെ അധിപനെന്ന് പറയുന്നത് ശുക്രനാണ്. ചന്ദ്രാലും ചിന്തിക്കുമ്പോൾ ഒൻപതാം ഭാവത്തിനെ ചിന്തിക്കണമെന്ന് പറയും. ഇവിടെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയുടെ അധിപനെന്ന് പറയുന്നത് ശുക്രനാണ്. ഇവിടെ എങ്ങനെയാണ് കോടീശ്വര യോഗത്തെ വിലയിരുത്തുന്നതെന്ന് നോക്കാം. ശുക്രന്റെ സംഖ്യ എന്ന് പറയുന്നത് 12ആണ്. ചന്ദ്രാല് ലഗ്നാല് 12 + 12 24. ഈ 24-ൽ നിന്ന് 12 ഹരിക്കണമെന്നാണ്. അപ്പം രണ്ടു പ്രാവശ്യം ഇവിടെ ഹരിക്കാൻ പറ്റും. അങ്ങനെ ഹരിച്ച് കിട്ടുന്ന സംഖ്യ ഇവിടെ 0ആണ്. ഓരോ രാശികളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പറയുന്ന ഹരണത്തെ പറഞ്ഞിട്ടുള്ളത്. 12 രാശികളുണ്ട്. 12 രാശികളെ കുറച്ചിട്ടുള്ള സംഖ്യയാണ്, ബാക്കി വരുന്ന സംഖ്യയാണ് കോടീശ്വര യോഗത്തിൽ വിലയിരുത്തേണ്ടത്. കുംഭൻ രാശിയുടെ 12-ാം രാശിയായിട്ട് വരുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയുടെ അധിപനായ ഗ്രഹം, മകരൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം, മകരൻ രാശിയിലേക്ക് നോക്കുന്ന ഗ്രഹം, ശുഭഗ്രഹങ്ങളോ പാപഗ്രഹങ്ങളോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു കോടീശ്വര യോഗത്തിന്റെ വരവ്. അതായത് കർമ്മപരമായ മേഖല തിരഞ്ഞെടുക്കലെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ധനാഗമ മാർഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരവരുടെ ജാതകങ്ങൾ കൂടെ ഇവിടെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അവരവരുടെ ജനിച്ച വർഷം, മാസം, തീയതി, സമയം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു ജനന ലഗ്നം ഗണിക്കേണ്ടത്. ചിലപ്പോഴൊക്കെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയും ലഗ്നരാശിയും വ്യത്യസ്തമായിരിക്കാം. ഞാനിത് രണ്ടും കൂടെ ഒത്തു തന്നെ പറയുന്നതിന്റെ കാരണം ചിലർക്കൊക്കെ ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതേ, ഇത് പഠിക്കാൻ പറ്റുന്നൊരു വിഷയം കൂടിയാണ് കോടീശ്വര യോഗം ധനയോഗം എങ്ങനെ കണക്കാക്കാം. അങ്ങനെ വരുമ്പോൾ ഇവിടെ ലഗ്നാലും ചന്ദ്രാലുമുള്ള സംഖ്യയെ മനസ്സിലാക്കി ആ സംഖ്യയ്ക്കനുസരിച്ചിട്ടുള്ള അവരവരുടെ ജാതകത്തിൽ കുറച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലാവും ലഗ്നം ഏതാണ്, ചന്ദ്രലഗ്നം ഏതാണെന്ന്. അതിനനുസരിച്ച് അവരവരുടെ ജാതകത്തിലുള്ള ലഗ്നം ഏതാണ്, ചന്ദ്രലഗ്നം ഏതാണെന്ന് കണക്കാക്കി ഈ പറയുന്ന കോടീശ്വര യോഗത്തെ കണക്കാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ശനി എന്ന് പറയുന്ന ഗ്രഹം മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും ആധിപത്യമുണ്ട്. മേടൻ രാശിയിൽ നീചനാകുന്നു, തുലാം രാശിയിൽ ഉച്ചനാകുന്നു. മേടൻ രാശിയിലൊക്കെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ കർമ്മപരമായിട്ടുള്ള മേഖലകൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരും. ഉച്ചരാശിയിലൊക്കെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ശനിയെ സംബന്ധിച്ചിട്ടുള്ള മേഖലകളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവും. ആ രാശിയിൽ വന്ന് നിൽക്കുന്നത് ഇപ്പം ശുഭഗ്രഹങ്ങളായ വ്യാഴം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങളാണെങ്കിൽ വളരെയധികം ധനപരമായിട്ട് നേട്ടങ്ങൾക്ക് ഗുണപ്രദമാണ്. എന്നിരുന്നാലും വ്യാഴം ഇവിടെ നീചനാണ്. അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങളായിരിക്കും ഉണ്ടാവുക. പാപഗ്രഹങ്ങളായ ശനി, ചൊവ്വ, സൂര്യൻ ഇത്യാദി ഗ്രഹങ്ങൾ, ചൊവ്വ ഇവിടെ ഉച്ചനാണ്.
അപ്പോൾ കർമ്മപരമായ മേഖലകളിൽ നിൽക്കുന്ന ചൊവ്വ കർമ്മപരമായിട്ടുള്ള അടിസ്ഥാനപ്പെടുത്തിയാണ് ചിന്തിക്കുന്നതെങ്കിൽ ചൊവ്വ ഇവിടെ ഉച്ചരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് വിദേശ ധനാഗമ മാർഗങ്ങളൊക്കെ വളരെയധികം വന്നു ചേരാം. ശനി ആ രാശിയിലാണെങ്കിൽ ശനിയെ സംബന്ധിച്ചിട്ടുള്ള തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാൻ, തൊഴിൽപരമായിട്ടുള്ള ഉന്നതികൾ, ധനപരമായിട്ടുള്ള വരവുകളൊക്കെ ഈ പറയുന്ന ഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തി നേടിയെടുക്കാൻ പറ്റും. അവരവരുടെ ജാതകം കൂടെ വിശകലനം ചെയ്ത് കർമ്മമേഖല തിരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ധനാഗമ മാർഗത്തിന് ചിലപ്പോൾ ലോട്ടറി അടിക്കാം, അതുമല്ലെങ്കിൽ ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ കൂടെ വരാം, അച്ഛനും അമ്മയുടെ പിതൃസ്വത്ത് മാതൃസ്വത്തൊക്കെ വന്നു ചേരാം. ഇങ്ങനെ ഏതാണോ നമ്മുടെ ജീവിതത്തിൽ കോടീശ്വര യോഗത്തിനനുസരിച്ചിട്ട് വന്നു ചേരാനുണ്ട്, അതിന് ഈ പറയുന്ന കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ.